ഇവിടെ 11-ാം അധ്യായം ഗ്രന്ഥം വെച്ചുകൊണ്ടേ നമുക്ക് പറയാൻ സാധിക്കൂ, കാരണം 10 അധ്യായമുണ്ട്. ഇവിടെ 11-ാം അധ്യായത്തില് നമ്മള് ഗംഗാചരിതം, ഗംഗയുടെ ഉൽപ്പത്തി, അത് പറഞ്ഞുകൊണ്ടാണ് ഈ 11-ാം അധ്യായം തുടങ്ങുന്നത്. നാരദ മഹർഷി നാരായണ ഋഷിയോടാണ് ചോദിക്കുന്നത്. നമുക്ക് നരനാരായണന്മാരെ അറിയാം അല്ലെ? അതില് നാരായണ ഋഷിയോട് നാരദ മഹർഷി ചോദ്യങ്ങൾ ചോദിക്കുന്നതും അതിന് നാരായണ ഋഷി ഉത്തരം പറയുന്നതുമായിട്ടാണ് ദേവീ ഭാഗവതത്തില് ഈ ഭാഗം വിവരിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നാരദ മഹർഷി എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത് 11-ാം അധ്യായത്തില് നമുക്ക് നോക്കാം. ഇവിടെ നാരദ മഹർഷി ചോദിക്കുകയാണ്, കഴിഞ്ഞ അധ്യായങ്ങളിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും സരസ്വതി ദേവിയും ഗംഗാദേവിയും ഒക്കെ തമ്മിലുള്ള കലഹം. അപ്പോൾ അവിടെ സരസ്വതി ദേവി ഗംഗാദേവിയെ ശപിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചോദിക്കുകയാണ്, സരസ്വതി ദേവിയുടെ ശാപം ഗംഗാദേവിക്ക് ലഭിച്ചു. അപ്പോൾ അങ്ങനെ ആ ശാപം നിമിത്തം ഗംഗാദേവി ഭാരതത്തിലേക്ക് പോയി. അവള് വിഷ്ണു സ്വരൂപയും ശ്രേഷ്ഠയും സ്വയം വിഷ്ണുപതിയും ആകുന്നു. വിഷ്ണുപതി പദം എന്നുള്ളതിൻ്റെയാണ്, വിഷ്ണുപാദത്തിൽ നിന്നും ഉത്ഭവിച്ചവൾ. അങ്ങനെയുള്ള അവൾ ആര് ഏത് യുഗത്തിൽ എങ്ങനെ പ്രാർത്ഥിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഭാരതത്തിലേക്ക് വന്നത്. അതായത് ഇവിടെ സരസ്വതി ദേവിയുടെ ശാപമുണ്ട് എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, അതോടൊപ്പം തന്നെ വേറെ ആരോ ഒരാള് ഗംഗാദേവി ഭൂമിയിലേക്ക് വരാനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഏത് യുഗത്തിലാണ്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, അദ്ദേഹം എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? ആരുടെ പ്രാർത്ഥനയാലാണ് വന്നത്? അദ്ദേഹം എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? എങ്ങനെയാണ് ആ പ്രേരണയുണ്ടായത്? മാത്രമല്ല, ഗംഗാദേവി ഒരാൾ പ്രാർത്ഥിച്ചെങ്കിലും മറ്റാരോ പ്രേരിപ്പിച്ചിട്ടുണ്ട് ഭാരതത്തിലേക്ക് വരാൻ, ഭൂമിയിലേക്ക് വരാൻ. അപ്പോ ആരാണ് പ്രേരിപ്പിച്ചത്? ഈ കഥയൊക്കെ കേൾക്കാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. എത്രയാണെങ്കിലും ഭഗവത് കഥകള് പുണ്യകരമാണ്, അത് നമുക്ക് ശ്രേയസ്കരമാണ്. അതുകൊണ്ട് അങ്ങ് ഇതെല്ലാം എനിക്ക് പറഞ്ഞു തരണമെന്ന് നാരദ മഹർഷി പറയുകയാണ്. അപ്പോൾ കഥ പറഞ്ഞു തുടങ്ങുകയാണ് നാരായണ മഹർഷി. നാരായണ മഹർഷി പറയുകയാണ്, സൂര്യവംശജനായിട്ടുള്ള ഒരു രാജാവുണ്ടായിരുന്നു സഗരൻ. ഈ സഗരചരിതം എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന മിക്കവർക്കും അറിയാം. ഇതേ സഗരചരിതം വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എപ്പോഴാണ്? കാട്ടിൽ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ. എത്ര ദിവസമാണ് അവര് കാട്ടിലൂടെ നടക്കുന്നത് അല്ലേ? അപ്പോൾ ഈ കൊച്ചു കുട്ടികളാണ്, ഇവർക്ക് ബോറൊക്കെ അടിക്കാതിരിക്കണം. അപ്പൊ ബോറടിക്കാതിരിക്കാനായി ധാരാളം വീരരാജാക്കന്മാരുടെ ചരിതമൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ സൂര്യവംശജനായിട്ടുള്ള സഗരന്റെ ചരിത്രം രാമായണത്തിലെ വിശ്വാമിത്ര മഹർഷിയും പറയുന്നുണ്ട്. അവിടെ എന്താ പ്രത്യേകത? ശ്രീരാമനും സൂര്യവംശജനാണ്. അപ്പോൾ തൻ്റെ ഒരു പൂർവികനായിട്ടുള്ള സഗരനെ പറ്റിയുള്ള ചരിതമാണ് ഇവിടെ വിശ്വാമിത്ര മഹർഷി പറയുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണ്? ഈ സൂര്യവംശത്തിലെ തൻ്റെ കുലത്തിലെ ഒരു രാജാവായിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമായിട്ടുള്ള ശ്രീരാമന്റെ ദൂതനായിട്ടാണ് ഹനുമാൻ സ്വാമി വന്നത് എന്ന് സാഗരത്തിനറിയായിരുന്നു അല്ലെ? സഗരപുത്രന്മാരെയും സാഗരം എല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പൊ അവിടെ വാൽമീകി രാമായണത്തില് ഒരു ചരിതം പറയുന്നുണ്ട്. അതായത് ഹനുമാൻ സ്വാമി സീതാദേവിയെ അന്വേഷിച്ച് ആ സമുദ്രം കടക്കാനായിട്ട് പോകുമ്പോൾ അവിടെ നമുക്കറിയാം സാഗരം മൈനാക പർവ്വതത്തിനെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ പണ്ട് കാലത്ത് പർവ്വതത്തിന് ചിറകുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ചില അഹങ്കാരം കൂടിയത് കൊണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്തു? ഇവരുടെ ചിറകെല്ലാം മുറിച്ചു കളഞ്ഞു. മൈനാക പർവ്വതം ഓടി വന്ന് സമുദ്ര രാജാവിന്റെ അടുക്കൽ അഭയം തേടി. സമുദ്രം പറഞ്ഞു, എൻ്റെ ഉള്ളില് ഒളിച്ചുകൊള്ളൂ, കാരണം എത്ര പർവ്വതങ്ങളെ ഉൾക്കൊള്ളാനുള്ള കഴിവ് സമുദ്രത്തിനുണ്ട്. അപ്പോൾ മൈനാക പർവ്വതത്തിന്റെ ചിറക് പോയില്ല, സമുദ്രത്തിനുള്ളിൽ ഒളിച്ചു. അന്ന് തൊട്ട് അഭയം കൊടുത്തതാണ്. അപ്പോൾ തന്റെ വംശത്തിലെ ശ്രീരാമന്റെ ഒരു ദൗത്യകാര്യത്തിനായിട്ട് ഹനുമാൻ വരുന്നു എന്ന് കണ്ടപ്പോൾ എന്തു തോന്നി? അദ്ദേഹത്തിനെ ഒന്ന് സൽക്കരിക്കണം എന്ന് തോന്നി. വേഗം സാഗരം എന്ത് ചെയ്തു? മൈനാക പർവ്വതത്തിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തു, വേഗം ചെന്ന് വിശ്രമിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കുക, ഹനുമാൻ സ്വാമിക്ക് വേണ്ടത് ചെയ്യുക എന്ന്. അപ്പോൾ അവിടെയും നമുക്ക് ഈ സഗര രാജാവിന്റെ കഥ കാണാൻ സാധിക്കും. പക്ഷെ ചില ചില പേരുകളിലോ ചില വർഷങ്ങൾ പറയുന്നതിലോ ഒക്കെ ചില മാറ്റങ്ങൾ കാണും. നമ്മൾ അതൊന്നും നോക്കണ്ട, തത്വം മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഇവിടെ പറയുകയാണ്, സൂര്യവംശജനായിട്ടുള്ള സഗര രാജാവിന് രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വൈദർഭി, ശൈബ്യ. വിദർഭ രാജാവിന്റെ പുത്രി എന്നുള്ള രീതിയിലാണ് വൈദർഭി എന്നുള്ള പേര് വന്നിരിക്കുന്നത്. വൈദർഭിയും ശൈബ്യയും. ശൈബ്യയില് രാജാവിന്, അതായത് സഗര രാജാവിന് അസമഞ്ജസൻ എന്ന് പറയുന്ന ഒരു പുത്രൻ ഉണ്ടായി എന്ന് പറയുകയാണ്. എന്നാൽ വൈദർഭിക്ക് പുത്രനൊന്നും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ആകെ വിഷമായി. മഹാദേവനെ തപസ് ചെയ്തു. ഘോരമായിട്ടുള്ള തപസ് ചെയ്ത് മഹാദേവന്റെ അനുഗ്രഹത്താല് വൈദർഭി ഗർഭിണിയായി തീർന്നു. 100 വർഷം കഴിഞ്ഞ് ഈ വൈദർഭി പ്രസവിച്ചു. പക്ഷേ പ്രസവിച്ചത് വളരെ വലിയൊരു മാംസപിണ്ഡത്തെയാണ്. 100 വർഷം കാത്തിരുന്നിട്ട് ഒരു മാംസപിണ്ഡത്തെയാണ് പ്രസവിക്കുന്നതെങ്കിൽ എത്രമാത്രം വിഷമം വരുമല്ലേ? അപ്പൊ എന്താണ്, മഹാദേവനെ പ്രാർത്ഥിച്ചല്ലേ ഉണ്ടായത്. ആ മഹാദേവനോട് തന്നെ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പൊ മഹാദേവൻ എന്ത് ചെയ്തു? ഒരു ബ്രാഹ്മണന്റെ വേഷത്തില് ആ വൈദർഭിയുടെ അടുക്കൽ വന്നു. അതിനുശേഷം എന്ത് ചെയ്തു? ഈ മാംസപിണ്ഡത്തെ 60,000 കഷ്ണങ്ങളായിട്ട് വിഭജിച്ചു. അതിൽ നിന്നും 60,000 പുത്രന്മാരുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നല്ലേ. ഇന്ന് മനുഷ്യന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവമൊക്കെ എടുത്ത് എന്തെല്ലാം ചെയ്യുന്നു അല്ലെ? ഏതൊക്കെ രീതിയിൽ മരിച്ചുപോയ ആളുടെ പോലും ബീജമെടുത്ത് അതിന്റെ സെൽസിൽ നിന്നും ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട്. അയാളുടെ ബീജമെടുത്ത് കുഞ്ഞിനെ അതിൽ നിന്നും സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ എത്രയോ കാലം മുമ്പ് ഇതിനെല്ലാം പ്രതീകാത്മകമായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ 60,000 മഹാബലശാലികളായിട്ടുള്ള പുത്രന്മാരുണ്ടായി. പിന്നീട് നമുക്കറിയാം, സഗര രാജാവ് ഒരു അശ്വമേധയാഗം നടത്താനായിട്ട് തീരുമാനിക്കുന്നു. അശ്വമേധയാഗത്തിന് എന്ത് വേണം? അശ്വത്തിനെ ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലേക്ക് വിടും. അതിനെ പിടിച്ചു കെട്ടുന്ന രാജാവുണ്ടെങ്കിൽ ആ രാജാവുമായിട്ട് യുദ്ധം ചെയ്യണം. പിടിച്ചു കെട്ടിയിട്ടില്ല എങ്കിൽ ആ രാജ്യത്തിലെ രാജാക്കന്മാരെ എല്ലാം കീഴ്പ്പെടുത്തിയെന്നും അവര് കപ്പം കൊടുക്കണം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അങ്ങനെ പോയിട്ട് ഈ കുറച്ച് ദിവസം ഈ സഗരപുത്രന്മാര്, ഈ 60,000 പുത്രന്മാരാണ് ഈ അശ്വത്തിന് കാവലായിട്ട് കൂടെ പോകുന്നത്. പെട്ടെന്ന് ഒരു സ്ഥലത്തിലെത്തിയപ്പോൾ ഈ അശ്വത്തിനെ കാണുന്നില്ല. എവിടെ പോയി എന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് കപിലമുനിയുടെ ആശ്രമത്തിൽ ഈ അശ്വം നിൽക്കുന്നത് കണ്ടത്. മുനി ഈ അശ്വത്തിനെ കൊണ്ടുപോയതാണ് എന്ന് വിചാരിച്ച് മുനിയോട് വളരെ മോശമായിട്ട് പെരുമാറി. അതോടുകൂടി കപിലമുനി ഇവരെ ശപിക്കുകയാണ്. കപിലമുനിയുടെ ശാപത്താൽ ഇവര് വെന്ത് വെണ്ണീറായി. എല്ലാവർക്കും അറിയാവുന്ന ചരിതമായതുകൊണ്ടാണ് വളരെ വേഗത്തിൽ പറഞ്ഞു പോകുന്നത്. അതോടുകൂടി എന്ത് ചെയ്യണം? ഇവർക്ക് മഹാമുനിയുടെ ആ ഒരു ശാപം നിമിത്തം വെന്ത് വെണ്ണീറായതുകൊണ്ട് ആ ഒരു ശാപമോക്ഷമോ ഒന്നും കിട്ടിയില്ല. അപ്പൊ അവർക്കൊരു ശാപമോക്ഷം കൊടുക്കണം. എന്ത് വേണം? പരമ്പരയിലുള്ള എല്ലാവരും ശ്രമിക്കാനായിട്ട് തുടങ്ങി. നമ്മുടെ ഈ ദേവീ ഭാഗവതത്തില് അസമഞ്ജസനെ പറ്റി അധികം ഒന്നും വർണ്ണിച്ചിട്ടില്ല. എന്നാൽ വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട് അസമഞ്ജസൻ വളരെ ദുഷ്ടനായിട്ടുള്ള ഒരു പുത്രനായിരുന്നു എന്നൊക്കെ. പക്ഷെ ഇവിടെ ദേവീ ഭാഗവതത്തിൽ പറയുന്നു അസമഞ്ജസൻ ഗംഗയെ കൊണ്ടുവരുന്നതിനായിട്ട്, കാരണം എന്താണ് പ്രായശ്ചിത്തം എന്താണ്? ഗംഗയുടെ സ്പർശം അല്ലെങ്കിൽ അതിന്റെ ആ കാറ്റടിച്ചാൽ മാത്രമേ ഇവർക്ക് ജീവൻ തിരിച്ചു കിട്ടൂ. അങ്ങനെയുള്ളതാണ് ഈ 60,000 പേർക്ക്. അപ്പൊ അസമഞ്ജസനും പക്ഷെ 1,00,000 വർഷം തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ 1,00,000 വർഷം തപസ് ചെയ്തെങ്കിലും ആള് കുറച്ച് ദുഷ്ടനും കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടും ഫലപ്രാപ്തിയിലെത്തിയില്ല, അങ്ങനെ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. പിന്നീട് അസമഞ്ജസന്റെ പുത്രനാണ് അംശുമാൻ. ആ കുട്ടി ഒരു നല്ലവനായിരുന്നു എന്ന് പറയുകയാണ്. പക്ഷെ അവനും ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് തപസ് ചെയ്തു. പക്ഷെ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിയില്ല. പിന്നീട് പറയുന്നത് അംശുമാന്റെ പുത്രൻ, രാമായണത്തിൽ പറയുന്നു അംശുമാന്റെ പുത്രൻ ദിലീപ, ദിലീപിന്റെ പുത്രൻ ഭഗീരഥൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഞാനൊരു കമ്പാരിറ്റീവ് സ്റ്റഡി എന്നുള്ള രീതിയിൽ രാമായണം കൂടി പറയുന്നു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ഭഗീരഥനാണ്. അദ്ദേഹം വളരെ വിഷ്ണു ഭക്തനാണ്, അതായത് വൈഷ്ണവനാണ്, ജരാമരണങ്ങളില്ലാത്തൊരു മഹാഭക്തനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ഗംഗയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് 1,00,000 വർഷം അദ്ദേഹവും തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്ത് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ രൂപം എല്ലാം ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഭഗീരഥന്റെ മുന്നില് പ്രത്യക്ഷപ്പെട്ടു.
തനിക്ക് വേണ്ട വരങ്ങളെല്ലാം ഭഗീരഥൻ എന്താണെങ്കിലും ചോദിച്ചു മേടിച്ചു, ഭഗവാനെ സ്തുതിച്ചു, വളരെയധികം സന്തോഷായി. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗീരഥന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഗംഗാദേവിയെ വിളിച്ചു. എന്നിട്ട് ഗംഗാദേവിയോട് പറഞ്ഞു, എന്താണെങ്കിലും അങ്ങയ്ക്ക് സരസ്വതി ദേവിയുടെ ശാപമുണ്ട്, അപ്പൊ ഭൂമിയിലേക്ക് പോകാതെ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്ത് അങ്ങ് വേഗം ഭാരതത്തിലേക്ക് പോവുക, ഈ സഗരപുത്രന്മാരെ മുഴുവൻ ഒന്ന് പരിശുദ്ധരാക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ ദേവി ഭാഗവതത്തിൽ എത്ര ഭാഗമാണെന്നറിയാവോ ഗംഗാദേവിയെ പറ്റി, ഗംഗാദേവിയുടെ സ്പർശം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന പുണ്യത്തെ പറ്റി പറയുന്നത്. അത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാല് അത്ര മാത്രമേ സമയമെടുക്കും. ഒന്ന് രണ്ടെണ്ണം മാത്രം പറയാം. ഭഗവാൻ പറയാണ്, നിന്നെ സ്പർശിച്ചു വരുന്ന വായു ഏൽക്കുന്നവര് പരിശുദ്ധരായിട്ട് എന്റെ മന്ദിരത്തിലെത്തുന്ന പറയുന്നത്, അതായത് വൈകുണ്ഠത്തിലെത്തും. അവരെന്നേക്കും ജരാമരണങ്ങളില്ലാത്തവരാകും. അതുപോലെ തന്നെ ഗംഗയെ സ്പർശിക്കുകയോ ദർശിക്കുകയോ ചെയ്താല്, നീണ്ടു നിവർന്ന് മുങ്ങിയാല് 100 കോടി ജന്മങ്ങളിലെ പാപം നശിക്കും. അതുപോലെ ഓരോ ദിവസങ്ങൾ പറയുന്നുണ്ട്. അമാവാസി ദിവസത്തിലെ സ്നാനം, പൗർണമിയിലെ സ്നാനം, ചാതുർമാസ്യ കാലഘട്ടത്തിലെ സ്നാനം, ഇങ്ങനെ ധാരാളം പറയുന്നുണ്ട്. ദസറ ദശമിയില് ചന്ദ്രഗ്രഹണ സമയത്ത് സ്നാനം ചെയ്താൽ, സൂര്യഗ്രഹണ സമയത്ത് ഗംഗയിലെ സ്നാനം ചെയ്താൽ എന്ത് ലഭിക്കുന്നു പറയുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. സൂര്യഗ്രഹണത്തെ സ്നാനം കൊണ്ട് 10 ഇരട്ടി ഫലമുണ്ട് ചന്ദ്ര എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും ഇല്ലാതെയാവുന്നില്ല. നമുക്ക് എത്ര മാത്രം ശ്രദ്ധയുണ്ടോ വിശ്വാസമുണ്ടോ അതിനനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ പ്രാരബ്ധം അവിടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് കുരുത്തക്കേട് ചെയ്തിട്ടും നേരെ പോയി ഗംഗയിലെ സ്നാനം ചെയ്താൽ മതിയല്ലോ, നമുക്കെല്ലാം ഇല്ലാതെയാകും. അപ്പോൾ ഭക്തിയോടെ ശ്രദ്ധയോടുകൂടി നമ്മളൊക്കെ ഗംഗയിൽ സ്നാനം ചെയ്തിട്ടുണ്ടായിരിക്കും. ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി സ്നാനം ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ പ്രാരബ്ധം അവസാനിക്കുന്ന ഒരു സമയമായിരിക്കും. എന്താണെങ്കിലും ആ ഗംഗയിലെ സ്നാനം ചെയ്യുന്നതിന്റെ മഹിമ മുഴുവൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഭാരതത്തിലേക്ക് പോവുക. അപ്പൊ ഗംഗാദേവിക്ക് ചില സംശയങ്ങളുണ്ട്. ഗംഗാദേവി അത് ചോദിക്കുകയാണ്, എന്താണെങ്കിലും അങ്ങ് പറഞ്ഞത് ശരിയാണ്, എനിക്ക് സരസ്വതി ദേവിയുടെ ശാപമുണ്ട്, അങ്ങയുടെ കൽപ്പനയുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ഭാരതത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ഭാരതത്തിലേക്ക് ഞാൻ പോയാല് ഈ അവിടെ മുഴുവൻ പാപികളുണ്ട്. ഈ പാപികള് അവർക്കുള്ള പാപങ്ങളെല്ലാം എനിക്ക് നൽകും.
അപ്പം ഞാൻ പക്ഷെ ഈ പാപമല്ല എങ്ങനെയാണ് നശിപ്പിക്കുക, അതിനുള്ള മാർഗം കൂടി അങ്ങൊന്ന് പറഞ്ഞു തരണമെന്ന് പറയുകയാണ്. കാരണം ഈ പാപം മുഴുവൻ ഗംഗാദേവിയല്ലേ ഏറ്റെടുക്കുക. ഗംഗാദേവിക്ക് എങ്ങനെയാണ് ഈ പാപങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നത്? മാത്രമല്ല, എത്ര കാലമാണ് ഞാൻ ഭാരതത്തിൽ കഴിയേണ്ടത്? ഞാന് വിഷ്ണുപദം തിരിച്ച് എപ്പോൾ പ്രാപിക്കും, അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് എനിക്ക് എപ്പോൾ തിരിച്ചു വരാൻ സാധിക്കും? അത് കഴിഞ്ഞ് ഗംഗാദേവി പറയുകയാണ്, എനിക്ക് മറ്റു കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അത് പറയാൻ ഗംഗാദേവിക്ക് ഒരു ലജ്ജ. ഗംഗാദേവി പറയുകയാണ്, എല്ലാം അറിയാവുന്ന അങ്ങേക്ക് അതറിയാമല്ലോ, അതുകൊണ്ട് അതും കൂടെ സാധിച്ചു കിട്ടാനുള്ള ഒരു ഉപായം അങ്ങ് പറഞ്ഞു തന്നാലും. ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഭഗവാൻ ആദ്യം അവസാനത്തെ ചോദ്യത്തിനാണ് ആദ്യ ഉത്തരം പറയുക. എന്താണെന്ന് വെച്ചാൽ ഗംഗാദേവിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ഭഗവാന്റെ പത്നിയായിട്ട് കഴിയുക, ഭഗവാന്റെ കൂടെയുള്ള വാസം, അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ എപ്പോഴാണ് എനിക്ക് ആ പ്രിയതമനുമായിട്ട് തിരിച്ചു ചേരാൻ സാധിക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇവിടെ ഭഗവാൻ പറയുകയാണ്, നിന്റെ ആഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നീ ഭൂമിയിലേക്ക് പോകണം. അവിടെ ചെന്നാല് നിന്റെ രൂപം നദിയുടെ രൂപമായിരിക്കും. ലവണ സമുദ്രം നിന്റെ ഭർത്താവായിട്ട് വരും. അപ്പൊ ഈ ലവണ സമുദ്രം ആരാണ്? എന്റെ അംശം തന്നെയാണ്. അപ്പൊ നീ ചേരുന്നത് എന്റെ അംശത്തിനോടുകൂടി തന്നെയാണ്. അങ്ങനെ നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുക. എത്ര കാലം? കലിയുഗം തീരുന്നത് വരെ, അതായത് ഒരു കലിയുടെ 5000 വർഷം കഴിയുന്നത് വരെ. ഒരു പക്ഷേ ചിലപ്പോ ആ 5000 വർഷം കഴിയുമ്പോൾ ഗംഗാനദിയൊക്കെ വറ്റിപ്പോകുമായിരിക്കാം, നമുക്കറിയില്ല. എന്താണെങ്കിലും കലിയുടെ 5000 വർഷം, കലിയുഗ 5000 വർഷം അല്ലല്ലോ ശരിക്കു പറഞ്ഞാല്. അപ്പൊ നമുക്ക് സരസ്വതി നദി പല സ്ഥലങ്ങളിലും കാണാനില്ല. എന്നാൽ സരസ്വതി നദി അവിടെ കൂടെ ഒഴുകിയിരുന്നു എന്നുള്ളതിന് ശാസ്ത്രജ്ഞന്മാര് തെളിവ് തന്നിട്ടുമുണ്ട്. എന്താണെങ്കിലും കലിയുടെ 5000 വർഷം കഴിയുന്നത് വരെ നിനക്ക് ഭാരതത്തിൽ കഴിയേണ്ടി വരും. എന്നും നിനക്ക് സമുദ്രത്തോട് ചേർന്ന് ജീവിക്കാൻ സാധിക്കും. മാത്രമല്ല, ഭാരതത്തിലെ ജനങ്ങളെല്ലാം നിന്നെ ഭഗീരഥൻ നിന്നെ സ്തുതിച്ച് സ്തോത്രം ചൊല്ലി സ്തുതിക്കും. കാരണം ഭഗീരഥൻ ആ ഗംഗാദേവിയെ ഒരു സ്തോത്രം ചൊല്ലി സ്തുതിച്ചായിരുന്നു. വളരെ പ്രശസ്തമായിട്ടുള്ള സ്തോത്രമാണ്. അത് ചൊല്ലി ഭാരതത്തിലെ ജനങ്ങളെല്ലാം നിന്നെ സ്തുതിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, 100 യോജനയ്ക്കപ്പുറത്തിരുന്ന് ഒരാൾ ഗംഗയെ ഗംഗയെ എന്ന് പറഞ്ഞ് നിന്നെ സ്മരിച്ചാൽ പോലും അയാള് വിഷ്ണു ലോകം പ്രാപിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ സംഭവിക്കുക? ഗംഗേ ഗംഗേ എന്ന് പറഞ്ഞ് 100 യോജന ദൂരെ ഇരുന്നാൽ പോലും അയാള് വിഷ്ണുപദം പ്രാപിക്കുമെങ്കിൽ ഈ ശബ്ദത്തിന്, തരംഗങ്ങൾക്ക് എന്താണ് പ്രാധാന്യമുള്ളത്? ഇത് നമ്മൾ ശരിക്കു പറഞ്ഞാല് മനസ്സിലാക്കണം. അതായത് നമ്മളുടെ ദീക്ഷാ സമ്പ്രദായത്തില് 3 തരം ദീക്ഷകളെ പറ്റി പറയുന്നുണ്ട്. അതിലൊന്ന് സ്പർശ ദീക്ഷ, മറ്റൊന്ന് നയന ദീക്ഷ, മൂന്നാമത്തേതാണ് സ്മരണ ദീക്ഷ.
ഈ സ്മരണ ദീക്ഷ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഗുരു ഒരു പക്ഷേ ഹിമാലയത്തിലായിരിക്കും ഇരിക്കുക, ശിഷ്യൻ എവിടെയെങ്കിലും ആയിരിക്കും, ചിലപ്പോൾ ഇവിടെ ആയിരിക്കും ഇരിക്കുക, ഭാരതത്തിലോ കേരളത്തിലോ എവിടെയെങ്കിലും ആയിരിക്കും ഇരിക്കുക. ഗുരു അവിടെ ഇരുന്ന് ശിഷ്യനൊരു മന്ത്രമോ അല്ലെങ്കിൽ ഒരു ദേവതയുടെ ധ്യാന രൂപമോ ആ ശിഷ്യനിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്മരണത്തിലൂടെ അദ്ദേഹത്തിനത് എത്തിക്കാൻ സാധിക്കും. പക്ഷെ നമുക്ക് സംശയം തോന്നി, ഇതൊക്കെ സാധിക്കുമോ എന്ന്. നമുക്ക് സാധിക്കാത്തത് മറ്റുള്ളവർക്കും കഴിവില്ല എന്നാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ PT Usha ഓടിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം PT Usha ഓടുന്നത് പോലെ നമുക്ക് ആർക്കും ഓടാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഓടാൻ വേണ്ടിയിട്ട് ചില മാർഗങ്ങളുണ്ട്. ആ വഴികളിലൂടെ പോയതുകൊണ്ടാണ് നേട്ടം നേടാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ സ്മരണ ദീക്ഷ, ആ ഒരു കഴിവ് ഗുരുവിനും അതുപോലെ തന്നെ ആ മന്ത്രദീക്ഷ സ്വീകരിക്കാനുള്ള കഴിവ് ശിഷ്യനും ഉണ്ടാകണമെങ്കിൽ ഒരു റൂട്ട് മാപ്പ് ഉണ്ട്. അതുപോലെ സാധനാബലം ഉണ്ടാക്കിയെടുത്ത് ആ ഒരു തലത്തില്, ആ ഒരു സിദ്ധിയിൽ എത്തിക്കഴിയുമ്പോഴാണ് ഇത് ലഭിക്കുക. എല്ലാവർക്കും സാധിക്കില്ല. അതുകൊണ്ടാണല്ലോ ദക്ഷിണാമൂർത്തി സ്തോത്രത്തില് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, മൗനവ്യാഖ്യ പ്രകടിത പരബ്രഹ്മതത്വം യുവാനം വസിഷ്ഠാന്തേവ സദൃശഗണൈരാവൃതം ബ്രഹ്മനിഷ്ഠൈ. മൗനവ്യാഖ്യ, മൗനത്തിലൂടെ വ്യാഖ്യാനം. അതായത് വളരെ യുവാവായിട്ടുള്ള ഗുരു ദക്ഷിണാമൂർത്തി, കുറച്ച് വൃദ്ധരായിട്ടുള്ള ശിഷ്യന്മാര്, രണ്ട് കൂട്ടരും ഒന്നും സംസാരിക്കുന്നില്ല. പക്ഷെ മൗനവ്യാഖ്യ, മൗനത്തിലൂടെ വ്യാഖ്യാനം, ഒന്നും സംസാരിക്കാതെ എന്താണോ ചിന്തിക്കുന്നത് അത് ആ തരംഗ രൂപത്തില് ശിഷ്യന്മാരിലേക്ക് എത്തിക്കാനുള്ള ഒരു കഴിവ്. ഇതാണ് സ്മരണയ്ക്കുള്ള കഴിവ്, ആ ഓർമ്മ ചിന്തയ്ക്കുള്ള കഴിവ്. ഈ ഒരു തരംഗത്തിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എത്ര മാത്രം സങ്കല്പത്തിന്റെ ശക്തി എന്ന് പറയുന്നത്, എത്ര മാത്രം ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ആ ഭക്തിയോടുകൂടി ഗംഗേ ഗംഗേ എന്ന് സ്മരിക്കുമ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? സർവപാപ വിമുക്തനായി നമ്മൾ വിഷ്ണുപദം പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മൂലപ്രകൃതിയായിട്ടുള്ള, ഇതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, പരാശക്തിയുടെ ഭക്തന്മാര് സ്പർശിക്കുന്നത് മൂലം 1000 പാപികൾ നിന്നെ സ്പർശിച്ചാലും ഈ ദേവിയുടെ മന്ത്രോപാസകര് സ്പർശിച്ചാലും നിന്റെ പാപം ഇല്ലാതെയാകും. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? 1000 പാപികൾ നിന്നെ വന്ന് സ്പർശിക്കും, ആ പാപമെല്ലാം ഗംഗാദേവി ഏറ്റെടുക്കും. പക്ഷേ ഈ ഗംഗയിൽ ആര് വരും? ദേവിയുടെ മന്ത്രോപാസകര് തന്നെ വരും, വളരെയധികം സാധന ചെയ്യുന്നവര് വരും. അവര് സ്നാനം ചെയ്യുന്നത് കൊണ്ട് ഇല്ലാതെയാകും. ഇതെങ്ങനെയാണ് സംഭവിക്കുക?
മഹാഭാരതത്തില് ഒരു രംഗമുണ്ട്. അതായത് ശ്രീകൃഷ്ണൻ ദൂതിന് വരുന്ന ഒരു രംഗം. ദൂതിനായിട്ട് വരുമ്പോ ദുര്യോധനെല്ലാം വളരെയധികം അധിക്ഷേപിച്ചു വിടുന്നുണ്ട്. അവിടെ വെച്ചാണ് ഭഗവാൻ വിശ്വരൂപമൊക്കെ കാണിക്കുന്നത്. പക്ഷെ ദുര്യോധനന്റെയൊക്കെ കണ്ണ് മഞ്ഞളിച്ചു പോയി. ആ വിശ്വരൂപം കണ്ടത് ആര് മാത്രമാണ്? ഭീഷ്മരും വിദുരരും ഒക്കെയാണ്. പക്ഷേ ഈ ശ്രീകൃഷ്ണനെ ദൂതിനായിട്ട് വിളിച്ചുകൊണ്ട് വന്നതില് കലി പൂണ്ട് ദുര്യോധനൻ വിദുരരെ എല്ലാരെയും ചീത്ത വിളിക്കുന്നുണ്ട്. മനസ്സുമടുത്ത വിദുരൻ എന്ത് ചെയ്തു? തന്റെ ആ ആയുധമൊക്കെ ഹസ്തിനപുരത്തിന്റെ പടിവാതിൽക്കൽ വെച്ചിട്ട് ഒരു പോക്ക് പോകുന്നുണ്ട്. തീർത്ഥയാത്രയ്ക്കായിട്ടാണ് പോവുക. ബലരാമസ്വാമി ഇതുപോലെ തന്നെ പോയി. പിന്നെ ഈ യുദ്ധം എല്ലാം കഴിഞ്ഞിട്ടാണ് വിദുരര് തിരിച്ചു വരുന്നത്. പിന്നെ ആരുണ്ട് മിച്ചം? പഞ്ചപാണ്ഡവരും ഒക്കെ അല്ലേ ഉള്ളൂ മിച്ചം. എന്താണെങ്കിലും വിദുര തിരിച്ചു വന്നപ്പോ പഞ്ചപാണ്ഡവർക്ക് വളരെ സന്തോഷായി. ആ ആചാരപ്രകാരം ഉപചരിച്ചൊക്കെ ഇരുത്തി കുശല പ്രശ്നമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങ് ഇത്രയും കാലം എവിടെയായിരുന്നു? തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ വെച്ച് സൂക്ഷിക്കുന്നത് പോലെയല്ലേ അങ്ങ് ഞങ്ങളെ കാത്തിരുന്നത്? പക്ഷെ അങ്ങിപ്പോൾ എവിടെയായിരുന്നു? അങ്ങ് കുറേ തീർത്ഥ സ്ഥലങ്ങളൊക്കെ പോയി എന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു അറിവ് കിട്ടി. വിദുര മൈത്രേയ സംവാദമൊക്കെ അവിടെയാണ് വരുന്നത്. മൈത്രേയ മഹർഷി പരമമായിട്ടുള്ള ജ്ഞാനത്തിനെ ഉപദേശിച്ചു കൊടുത്തു വിദുരർക്ക്. അപ്പൊ ഇവിടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് യുധിഷ്ഠിരൻ പറയുന്ന ഒരു വാക്കുണ്ട് ഭാഗവത്തിലെ, ശ്രീമദ് ഭാഗവത്തിലെ, തീർത്ഥീ കുറുവന്തി തീർത്ഥാണി. അങ്ങ് തീർത്ഥസ്ഥലങ്ങളിൽ പോയത് ആ തീർത്ഥസ്ഥലങ്ങളിൽ പോയിട്ട് അങ്ങേക്ക് പുണ്യം കിട്ടാനല്ല, മറിച്ചോ അങ്ങയുടെ പാദം സ്പർശിക്കുന്നത് കൊണ്ട് ആ സ്ഥലം പവിത്രമാകുന്നു എന്ന്. ഇത് തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. കുറേ പാപികളായിട്ടുള്ളവർ ഗംഗയിൽ സ്നാനം ചെയ്താലും വളരെ പവിത്രാത്മാക്കളായിട്ടുള്ളവര് ഈ ഗംഗയില് സ്നാനം ചെയ്യുമ്പോൾ എന്താണ്, ഗംഗയുടെ പാപമെല്ലാം അവര് വലിച്ചെടുക്കും. ഇതിനുള്ള കഴിവുണ്ട്. ഊർജം, നമ്മൾ പറയില്ലേ, ഊർജം ട്രാൻസ്ഫർ ചെയ്യാൻ, പ്രത്യേകിച്ച് ജലം. ധാരാളം സമയം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ജലം എന്ന് പറയുന്ന നല്ലൊരു കണ്ടക്ടറാണ് ഊർജത്തിനെ പാസ് ചെയ്യാൻ. Light is a form of energy, sound is a form of energy. വെള്ളത്തിലൂടെ ശബ്ദം പാസ് ചെയ്യും, വെള്ളത്തിലൂടെ വെളിച്ചം പാസ് ചെയ്യും, നമുക്കിതൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ ജലത്തിലൂടെ ഏത് തരത്തിലുള്ള ഊർജവും പാസ് ചെയ്യും. അപ്പൊ എന്താണ്, നമ്മുടെ ശരീരത്തിനെല്ലാം ഓരോ ഊർജമുണ്ട്. നമ്മൾ ആ ജലത്തില് സ്നാനം ചെയ്യുമ്പോൾ ആ ജലത്തിലെ ഊർജം നമ്മളിലേക്ക് പ്രവേശിക്കും. ഇത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എത്ര പേരുടെ നെഗറ്റീവ് ഊർജം ആ ഗംഗയിൽ ഉണ്ടെങ്കിലും അതിനെ ആര് വലിച്ചെടുക്കും? ഈ ഋഷീശ്വരന്മാർ അതിൽ സ്നാനം ചെയ്യുമ്പോൾ വലിച്ചെടുക്കും. ഇത് തന്നെയാണ് ശാരദാദേവിയൊക്കെ ചെയ്തിരുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസര് അധികം ആരെയും കാലിൽ തൊട്ട് നമസ്കരിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. നമുക്കറിയാം, മിക്ക ആചാര്യന്മാരും, ചില ആചാര്യന്മാര് കാലിൽ തൊട്ട് നമസ്കരിക്കാൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് സന്യാസിമാരെ സ്പർശിച്ചുകൊണ്ട് നമസ്കരിക്കരുത് എന്നും പറയാറുണ്ട്.
പക്ഷെ ശാരദാദേവി എല്ലാവരെയും പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കാൻ സമ്മതിക്കുമായിരുന്നു. അപ്പൊ ശിഷ്യന്മാര് പറയാം, അമ്മ ഇത് സമ്മതിക്കരുത്. കാരണം എന്താണ്? അവരുടെ ആ പ്രാരബ്ധം മുഴുവൻ ഏറ്റെടുക്കുകയാണ്. അവരുടെ ആ ഊർജം, ശരീരത്തിലെ ഊർജം സ്പർശത്തിലൂടെയൊക്കെ ട്രാൻസ്ഫർ ചെയ്യും. അതുകൊണ്ടല്ലേ നമ്മൾ പനിയൊക്കെ നമുക്ക് പകരുന്നത്. അപ്പൊ ശാരദാദേവി പറഞ്ഞത്, ഞാൻ അമ്മയല്ലേ മക്കളെ, എല്ലാവരുടെയും പ്രാരബ്ധം ഏറ്റെടുക്കേണ്ടത് അമ്മയുടെ കടമയാണ്. അതുകൊണ്ട് ശാരദാദേവിയുടെ കാലിന് എല്ലായ്പ്പോഴും നീരായിരുന്നു. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെയും സമാധിയാകുന്നതിന് തൊട്ട് മുമ്പുള്ള കാലങ്ങൾ നോക്കിയാൽ അറിയാം, കാല് മുഴുവൻ നീരായിരുന്നു. ഇവര് നമ്മളുടെ പ്രാരബ്ധം ഏറ്റെടുക്കുന്നതാണ്. അപ്പൊ അതുപോലെ തന്നെ തപശക്തിയുള്ള ഋഷീശ്വരന്മാര് ഗംഗയിൽ സ്നാനം ചെയ്യുമ്പോൾ ഗംഗയുടെ പാപം മുഴുവൻ, ഗംഗയുടെ ആ മറ്റുള്ളവർ കൊടുത്ത പാപം മുഴുവൻ അവർ വലിച്ചെടുക്കും. അവരെ ഇത് ബാധിക്കില്ല. എന്തുകൊണ്ടാണ്? അവരുടെ തപശക്തി കൊണ്ട് അവർക്കിത് ബാധിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ പാപികളുടെ പാപത്തെ മോചിപ്പിച്ചുകൊണ്ട് നീ അവിടെ വസിക്കുക. എന്താണെങ്കിലും നീ എവിടെയൊക്കെ ഒഴുകുന്നുണ്ടോ അവിടെയെല്ലാം തീർത്ഥസ്ഥാനമായിട്ട് മാറുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, വളരെ പുണ്യം ചെയ്തവന്റെ ശരീരം മാത്രമേ നിന്നില് നിക്ഷേപിക്കപ്പെടൂ. നമുക്കറിയാം ഗംഗയില് മൃതശരീരമൊക്കെ ഒഴുക്കി വിടുന്നത്. അപ്പൊ അതുകൊണ്ട് അജ്ഞാനിയായിട്ടുള്ള അറിവില്ലാത്ത ഒരുത്തൻ പോലും നിന്നെ പറ്റി സ്മരിച്ചാല് അവന് പുണ്യം ലഭിക്കും, ഞാൻ അവന് സായുജ്യം കൊടുക്കും, സാരൂപ്യം കൊടുക്കുന്ന പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗീരഥനോട് പറയുകയാണ്, നീയും ഭക്തിപൂർവം എല്ലായ്പ്പോഴും ഗംഗാദേവിയെ സ്തുതിച്ചു കൊള്ളുക. ഉടൻ തന്നെ എന്ത് ചെയ്തു? ഭഗീരഥൻ ആ ഗംഗാദേവിയെ വളരെ ഭക്തിപൂർവം സ്തുതിച്ചു എന്ന് പറയുകയാണ്. ചില സ്ഥലങ്ങളില് കഥയുടെ ഒരു ഓർഡർ മാറിയിട്ടാണ് വന്നിരിക്കുക. പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഫ്ലാഷ് ബാക്ക് ആണ്, മുമ്പേ നടന്ന കാര്യങ്ങൾ പറയും, ഒരു ഫ്ലാഷ് ബാക്ക് പോലെ. അപ്പൊ ഇവിടെ ഭഗീരഥനും ഗംഗാദേവിയെ സ്തുതിച്ചു, പൂജിച്ചു, വളരെയധികം സന്തോഷമായി. ഗംഗാദേവിയും ശ്രീകൃഷ്ണനും അപ്പോൾ തന്നെ അന്തർധാനം ചെയ്തു. ഇവിടെ ശ്രീകൃഷ്ണൻ എന്നാണ് പറയുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ഈ പുരാണങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം സ്തുതികൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവതത്തിലൊക്കെ ആണെങ്കിൽ ധാരാളം സ്തുതിയുണ്ട് അല്ലെ? മുചുകുന്ദ സ്തുതിയുണ്ട്, ദേവേന്ദ്രന്റെ സ്തുതിയുണ്ട്, ഗജേന്ദ്ര മോക്ഷത്തിലെ സ്തുതിയുണ്ട്, കുന്തി സ്തുതിയുണ്ട്, ഉത്തരാസ്തുതിയുണ്ട്. ഭാഗവതത്തിലെ ധാരാളം സ്തുതികളുണ്ട്. അതുപോലെ പുരാണങ്ങളിലും ധാരാളം സ്തുതിയുണ്ട്. ഈ സ്തുതിയുടെ പ്രാധാന്യം എന്താണ്? ഇവിടെ ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്? ഭഗീരഥൻ ശ്രീകൃഷ്ണനെ സ്തുതിച്ചു, അതോടൊപ്പം തന്നെ ഗംഗാദേവിയെയും സ്തുതിച്ചു. എന്തിനാണ് സ്തോത്രങ്ങൾ? വിഷ്ണു സഹസ്രനാമ സ്തോത്രമുണ്ട്, ലളിതാ സഹസ്രനാമ സ്തോത്രമുണ്ട്. അപ്പൊ നമ്മൾ എന്തിനാണ് ഈ സ്തോത്രമൊക്കെ ചൊല്ലുന്നത്? എന്തിനാണ് ഇതൊക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? വിഷ്ണു സഹസ്രനാമത്തിൽ ഒരു ഭാഗത്തിൽ പറയുന്നുണ്ട്, സ്തവ്യ സ്തവപ്രിയ സ്തോത്രം സ്തുതി സ്തോത രണപ്രിയ.
എല്ലാവർക്കും അറിയാലോ. എത്ര പ്രാവശ്യമാണ് ആ സ്തോത്രവുമായിട്ട് ബന്ധപ്പെട്ട പദം വന്നിരിക്കുന്നത്? സ്തവ്യ 1, സ്തവപ്രിയ 2, സ്തോത്രം 3, സ്തോത അല്ലെ, സ്തുതി, സ്തോത. അപ്പൊ 5 എണ്ണം. അപ്പൊ ഇത് എന്താണ് അർത്ഥമാക്കുന്നത് നോക്കാം. സ്തോത്രത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. സ്തവ്യ, സ്തവ്യ എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെടേണ്ടവൻ. സ്തുതിക്കപ്പെടേണ്ടവൻ ആരാണ്? ഭഗവാൻ മാത്രമാണ്. ഭഗവാൻ ആരെ സ്തുതിക്കുന്നുമില്ല. സ്തവപ്രിയ, ഭഗവാന് സ്തുതി ഒത്തിരി ഇഷ്ടാണെന്ന്. അതായത് എന്താ, ഭഗവാനെ നന്നായിട്ട് പ്രശംസിക്കുകയൊക്കെ ചെയ്താൽ ഭഗവാൻ വളരെ സന്തോഷമാകുന്നാണോ? അങ്ങനെയല്ല. ഈ സ്തോത്രമെല്ലാം മന്ത്രങ്ങളാണ്, അല്ലെങ്കിൽ നാമങ്ങളാണ്. ഈ നാമം ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഊർജമാണ് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് സന്തോഷമാകുന്നു. മാത്രമല്ല, നമ്മളതിൽ എന്താ പറയുക, ഭഗവാനെ നീ തന്നെയാണ് ഈ ജഗത്തിന്റെ ആധാരം എന്നൊക്കെയല്ലേ നമ്മൾ ഈ സ്തോത്രത്തിലൂടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ വിചാരിക്കും, ആ അവന് കുറച്ച് ബോധമുണ്ട്, ഒന്നുമില്ലെങ്കിലും. രഘുവംശത്തില് കാളിദാസൻ പറയുന്നില്ലേ, ജഗത പിതരോ വന്ദേ പാർവതി പരമേശ്വരോ. ഈ ജഗത്തിന്റെ മാതാവും പിതാവും ആരാണ്? അങ്ങ് തന്നെ. നമുക്ക് ആ ഒരു തിരിച്ചറിവുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം കൂടി ഭഗവാനുണ്ട്. അത് ഭഗവാൻ ആരുടെ പുകഴ്ത്തലും ഇകഴ്ത്തലും ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. സ്തവപ്രിയ, സ്തോത്രം, ആ സ്തോത്രമില്ലേ, അതും ഭഗവാനാണെന്ന് പറഞ്ഞിരിക്കുക. അടുത്തതോ സ്തുതി. സ്തുതി എന്ന് പറയുമ്പോൾ അതിനകത്തെ ആ ശബ്ദവും ഏറ്റക്കുറച്ചിലും എല്ലാം വരുന്നുണ്ട്, അതും ഭഗവാനാണ്. സ്തോത, സ്തുതിക്കുന്നവനും ഭഗവാനാണ്. അപ്പൊ നമ്മളല്ലേ സ്തുതിക്കുന്നത്, നമ്മളും ഭഗവാനാണ്. ചുരുക്കം പറഞ്ഞാൽ ആ അദ്വൈത ഭാവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്തുതിക്കുന്നവനും സ്തുതിക്കപ്പെടുന്നവനും എല്ലാം ഭഗവാൻ തന്നെ എന്നുള്ളത്. അതുകൊണ്ടാണ് സ്തോത്രത്തിന് ഇത്രമാത്രം പ്രാധാന്യമുള്ളത്. അത് നമ്മുടെ തന്നെ ഊർജത്തിനെ, മന്ത്രശക്തിയെ, ധാരണ ബലം നമുക്ക് ഉറയ്ക്കുന്നു, മന്ത്രശക്തി വർദ്ധിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള സ്തോത്രം എല്ലാം സ്തുതിച്ചു. ശ്രീകൃഷ്ണനും ഗംഗാദേവിയും അവിടെ അന്തർധാനം ചെയ്തു. ഈ സമയത്ത് നാരദമുനി അടുത്തൊരു ചോദ്യം ചോദിക്കുകയാണ്. ഏത് ധ്യാനം കൊണ്ടാണ്, ഏത് സ്തോത്രം കൊണ്ടാണ് ഭഗീരഥൻ പൂജ ചെയ്തത്?